ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നത്, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ആർക്കും തടുക്കുവാൻ കഴിയാത്ത രീതിയിൽ നിന്റെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണ് എൻ്റെ ദൈവം. സങ്കീർത്തനക്കാരൻ പറയുന്നത് ഇന്നലെ നമ്മൾ കേട്ട ദൈവശബ്ദത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ് എൻ്റെ ദൈവം. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിടുതലിന്റെ കരം ചിലർക്കു വേണ്ടി ചിലരുടെ ഭവനങ്ങളിൽ ഇന്ന് ഇറങ്ങി വരുവാനിടയായിത്തീരും. ഇന്നത്തെ ശുശ്രൂഷയിൽ പല വ്യക്തികളെയും ഇരുളിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് ഒരു വലിയ ദൈവിക മഹത്വം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വെളിപ്പെട്ടു വരുന്ന ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. പ്രാർത്ഥനയോടുകൂടി ഈ ദൈവ ശബ്ദത്തെ നിങ്ങൾ സ്വീകരിച്ചോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കാണും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ഇന്നത്തെ ദൈവ ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, എന്റെ ദൈവം വാക്ക് പറഞ്ഞിട്ട് മാറുന്ന ദൈവമല്ല. ദൈവം ഉവ്വ എന്ന് പറഞ്ഞാൽ ഉവ്വ എന്നാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ പ്രവചിച്ചു പറയുകയാണ്, നിന്റെ ലൈഫിന്റെ മേൽ വലിയ അത്ഭുതങ്ങൾ നടക്കുവാൻ വേണ്ടി പോകുന്നു. വലിയ ദൈവപ്രവൃത്തി ഈ സീസണിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ദൈവം പ്രവർത്തിച്ചു തുടങ്ങിയാൽ എത്ര എതിരുണ്ടെങ്കിലും, ആരൊക്കെ ഈ സീസണിൽ നിനക്കെതിരെ നിന്നു കഴിഞ്ഞാലും അവിടെ നിന്ന് നിന്റെ ശരീരത്തിലെ ഒരു രോമത്തിന് പോലും കേടുവരാതെ എന്റെ ദൈവത്തിന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. ഇത് ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്. എല്ലാ മേഖലകളിലും നിന്റെ മുൻപിൽ അടയപ്പെട്ട വഴിയാണെങ്കിലും അവിടെ നിന്ന് നിന്നെ ദൈവം പുറത്തു കൊണ്ടുവരികയാണ് ഈ സീസണിൽ. ഞാനിത് പറയുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത്, പുതിയ നിയമത്തിൽ ഒരു ഭക്തനുണ്ടായിരുന്നു, അവന്റെ പേര് പത്രോസ് എന്നായിരുന്നു. ആ പത്രോസിനെതിരെ നിന്നത് ആ കാലഘട്ടത്തിലെ ശക്തനായ രാജാവായിരുന്നു.
പത്രോസിന്റെ കൂടെയുണ്ടായിരുന്ന യാക്കോബിനെ കൊന്നുകളഞ്ഞു. അത് യഹൂദന്മാർക്ക് പ്രീതി ഉണ്ട് എന്നറിഞ്ഞ് പത്രോസിനെയും കൊല്ലാമെന്ന് ചിന്തിച്ച്, പെസഹ കഴിഞ്ഞ് കൊല്ലാമെന്ന് ചിന്തിച്ച് കാരാഗ്രഹത്തിൽ പിടിച്ചിട്ടു സൂക്ഷ്മതയോടുകൂടി അവനെ പരിപാലിച്ചു വരികയാണ്. എന്നാൽ ദൈവത്തിന്റെ പ്ലാൻ വേറെ എന്നായിരുന്നു. ഇന്ന് നിന്റെ സാഹചര്യത്തിൽ നീ കടന്നു പോകുന്നതും നീ അനുഭവിക്കുന്നതുമായ വ്യത്യസ്തമാകുന്ന രീതിയിലുള്ള പ്രിയമുള്ള വേദനകൾ കണ്ടുകൊണ്ട് നീ ഭയന്നു നിൽക്കരുത്. ദൈവത്തിന് അതിൻ്റെ നടുവിൽ വ്യത്യസ്തമായൊരു പ്ലാനുണ്ട്. ഹല്ലേലൂയ. ആർക്കും തുറക്കാതെ വണ്ണം അടയ്ക്കുവാനും ആർക്കും അടയ്ക്കാതെ വണ്ണം തുറക്കുവാനും കഴിയുന്ന ഒരു ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. യേശുവിന്റെ നാമത്തിൽ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിങ്ങളുടെ മുൻപിൽ അത്ഭുത വഴികൾ എന്റെ ദൈവം തുറന്നു തരികയാണ്. ചുറബല ഹറ്റൽ പ്രബാലിയസി. പത്രോസിനെ തീർത്തു കളയുമെന്ന് ഹെരോദാവ് ചിന്തിച്ചു. എന്നാൽ ഹെരോദാവിന്റെ പ്ലാനുകളെ തെറ്റിച്ചുകൊണ്ട് ആ കാരാഗ്രഹത്തിൽ ദൈവം തന്റെ ദൂതനെ അയച്ചു. ഇന്ന് ഞാനിത് പറയുമ്പോൾ ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാതിരിക്കേണ്ടതിന് അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്നു. നിനക്കു വേണ്ടി ദൈവം പ്രവർത്തിച്ചിരിക്കും, ദൈവം പ്രവർത്തിച്ചിരിക്കും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയൊരു പ്രവചന ശബ്ദമാണ് എന്റെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അത് സങ്കീർത്തന പുസ്തകങ്ങളിൽ നിന്നാണ്. സങ്കീർത്തന പുസ്തകങ്ങൾ അതിന്റെ എൺപത്തി ഒന്നാം അധ്യായം അതിന്റെ പത്താം വാക്യം ഇപ്രകാരം പറയുന്നു: മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു. മിസ്രയീം ദേശത്ത് നിന്ന് ഇസ്രയേലിനെ വിടുവിച്ചു എന്ന് പറയുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും അത് എളുപ്പമാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ദൈവം പ്രവർത്തിക്കും, ആർ തടുക്കും? നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാൻ വേണ്ടി പോകുന്ന ചില കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്. അന്ന് കാലഘട്ടത്തിലെ സുപ്രീം പവർ എന്നറിയപ്പെടുന്ന രാജ്യമായിരുന്നു ഈജിപ്ത് എന്ന് പറയുന്നത്, മിസ്രയീം എന്ന് പറയുന്നത്.
ആ രാജ്യത്തിൽ നിന്ന് തന്റെ ജനത്തെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കേണ്ടതിന് വേണ്ടി ദൈവം ഉപയോഗിച്ചത് വിക്കനായ മോശയായിരുന്നു. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ എനിക്ക് പ്രത്യേകിച്ച് എബിലിറ്റി ഒന്നുമില്ല എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ ദൈവത്തിന്റെ എബിലിറ്റികൾ നൽകി തന്നുകൊണ്ട് ദൈവത്തിന് നിന്നെ മാനിക്കാൻ പറ്റും. അതിന് നിന്റെ കുലം ദൈവത്തിന് വിഷയമല്ല. അതിന് നിന്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എന്റെ ദൈവത്തിന് വിഷയമല്ല. അതിന് ദൈവത്തിന് നിന്റെ എഡ്യൂക്കേഷനും വിഷയമല്ല. നിന്റെ അവൈലബിലിറ്റിയാണ് ദൈവത്തിന് വിഷയം. മോശയെ ദൈവം മുൾപടർപ്പിന്റെ നടുവിൽ നിന്ന് അവനോട് സംസാരിക്കുമ്പോൾ നാൽപ്പത് വർഷം അവന്റെ ജീവിതത്തിന്റെ മേൽ നന്മയായിട്ട് അവനൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ദൈവപ്രവൃത്തി അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞാൻ പറയുമ്പോൾ നാളുകളായിട്ട് ജീവിതത്തിന്റെ മേൽ ഒരു ദൈവപ്രവൃത്തി കാണാതെ കരയുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എന്റെ ദൈവത്തിന്റെ കരം നിന്റെ മേൽ ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരികയാണ്. നീ ആയിരിക്കുന്ന അന്ധകാര നിബിഡമായിരിക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് എന്റെ ദൈവത്തിന് നിന്നെ വിടുവിക്കാൻ പറ്റും. ഒരുപക്ഷെ ഒരുപാട് ഞെരുക്കത്തോടുകൂടി ആയിരിക്കാം നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നത്. ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയമുണ്ടായിരിക്കാം. നാളെയെപ്പറ്റി നോക്കി ഒന്ന് ചിരിക്കുവാൻ പോലും പറ്റാത്ത അനുഭവമായിരിക്കാം നിങ്ങളുടേത്. എന്നാൽ ദൈവത്തിന് ആ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് നിന്നെ വിടുവിക്കാൻ പറ്റുമെന്ന് ഇന്ന് വളരെ വ്യക്തമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുകയാണ്. ഷാബ്രബാല ഹറ്റൽ പ്രബാല ഘടകസി. വ്യക്തികളുടെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ടിരിക്കുന്ന പൈശാചിക മേഖലകൾ ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ തകരപ്പെടുകയാണ്. ദൈവത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ എന്തും ചെയ്യുവാൻ പറ്റും. മോശയുടെ മുമ്പിൽ ദൈവം വെളിപ്പെട്ടപ്പോൾ മോശ പറഞ്ഞു, ഞാൻ വിക്കനാണ്, എന്നെ കൊണ്ട് പറ്റുകയില്ല.
ചില ടാസ്കിന്റെ മേൽ എനിക്ക് പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ചിലരുണ്ടല്ലോ. എനിക്ക് ആ ടാസ്ക് ഏറ്റെടുക്കാൻ പറ്റില്ല ബ്രദറെ, അത്രയ്ക്ക് എക്സോസ്റ്റഡ് ആണ്, അത്രയ്ക്ക് ഞാൻ തളർന്നിരിക്കുകയാണ്, ആ ജോലിയുമായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല ബ്രദറെ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ദൈവിക എബിലിറ്റി ഇന്ന് നിന്റെ മേൽ വന്നു ചേരുകയാണ്. വലിയ മാറ്റം നിന്റെ മേൽ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവം ചെയ്യുകയാണ്. ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. ചില മേഖലകളിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്തു, ഇനി പുറകോട്ട് പോയാലോ എന്നുള്ള ചിന്തയോടുകൂടി എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ഇന്ന് പ്രേക്ഷക ദൈവാത്മാവ് സംസാരിക്കുന്നത്, പുറകോട്ട് പോകരുത്, മുന്നോട്ട് തന്നെ പോവുക. ദൈവകരം നിന്നോട് കൂടെയുണ്ട്. മോശ പല ഒഴിവ് കഴിവുകൾ പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെയിരിക്കും. ഞാനാകുന്നവൻ ഞാനാകുന്നു. ഞാനാണ് നിന്നെ വിളിച്ചതെങ്കിൽ നിന്നെ ലജ്ജിക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. ചിലരോട് ദൈവത്തിന്റെ ആത്മാവെന്ന് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. നിന്നെ വിളിച്ചത് ദൈവമാണെങ്കിൽ നീ ലജ്ജിച്ചു പോകുവാൻ എന്റെ ദൈവം സമ്മതിക്കുകയില്ല. ലജ്ജയുടെ അനുഭവത്തിന്മേൽ തല പൊക്കി നോക്കാൻ പറ്റാത്ത രീതിയിൽ ചൂടാബല ഹറ്റൽ പ്രബാല ഘടകസി റിയാന്തൽ ബോലിയാന്തൽ ബനിയെ അവൻ വളരെ ഭാരത്തോടുകൂടി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവാത്മാവ് പറയുന്ന ലജ്ജ മാറ്റി മഹത്വകരമായ കിരീടം വെച്ചുകൊണ്ട് ദൈവം ഈ സീസണിൽ നിന്നെ മാനിക്കും. വിശ്വസിച്ചോ? ഈ വേർഡിനെ ഏറ്റെടുത്തോ? നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. മോശയുടെ മേൽ ദൈവിക എബിലിറ്റി നൽകി അവനെ ആ കാലഘട്ടത്തിന്റെ സുപ്രീം പവർ എന്നറിയപ്പെടുന്ന മിസ്രയീമിന്റെ അടുക്കലേക്ക് അയക്കുകയാണ്. ഒരു രാജ്യത്തെയും ലോക രാജ്യങ്ങളെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫറവോനെയും ഫേസ് ചെയ്യുവാൻ വിക്കനായ മോശ അത് മതിയായിരുന്നു എന്റെ ദൈവത്തിന്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട്.
മോശയെ പോലെ നിങ്ങളെ വെച്ചുകൊണ്ട് നിങ്ങളുടെ ദൈവം ആരാണെന്ന് ദൈവം തെളിയിക്കാൻ പോകുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്നെയും എൻ്റെ കുടുംബത്തെയും വെച്ചുകൊണ്ട് ദൈവം തെളിയിക്കുവാൻ വേണ്ടി പോകുകയാണ്. അസാധ്യങ്ങളുടെ നടുവിൽ നിന്റെ ദൈവം ആരാണെന്ന് നീ അനുഭവിച്ചറിയാൻ വേണ്ടി പോകുകയാണ്. ഞെരുക്കത്തിന്റെ നടുവിൽ നിന്നെ ഞെരുക്കത്തിൽ ഇട്ടേച്ചു പോകാതെ വിധവയുടെ ഭവനത്തിലേക്ക് പ്രോസ്പെരിറ്റിയുമായി കടന്നു വന്ന ഏലിയാവിനെ പോലെ ദൈവം നിന്നെ മാനിക്കുവാൻ വേണ്ടി പോകുകയാണ് ഈ സീസണിൽ. ഹല്ലേലൂയ. മോശയെ മിസ്രയീമിലേക്ക് ദൈവം പറഞ്ഞയച്ചു. ആ ഒറ്റ മനുഷ്യനിലൂടെ ഫറവോന്റെ അഹങ്കാരത്തെ കെടുത്തിക്കൊണ്ട് നാനൂറ് സംവത്സരത്തിന്റെ അടിമത്തം പൊട്ടിച്ചുകൊണ്ട് കമാൻ ദൈവം ഇസ്രായേൽ ജനത്തെ പുറത്തെടുത്തു. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒക്കെ സമയമാണത്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. മിസ്രയീമിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന ദൈവം ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ ദൈവം നിന്റെ വിഷയങ്ങളുടെ നടുവിൽ അവൻ നിന്നോട് കൂടെയുണ്ട്. നിന്റെ സിംഹക്കുഴിയുടെ നടുവിൽ അവൻ തന്റെ ദൂതനെ അയക്കും. നിന്റെ കാരാഗ്രഹത്തിന്റെ അനുഭവത്തിന്റെ മേൽ അവൻ തന്റെ ദൂതനെ നിനക്ക് വേണ്ടി അയക്കും. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഈ സീസണിൽ ദൈവം മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ഈ സീസണിൽ ദൈവം ചിലരോട് വ്യക്തമായി പറയുന്നു, വിജയങ്ങൾ നൽകിത്തരികയാണ്. പരാജയം മാത്രം കണ്ട നിങ്ങളുടെ ജീവിതത്തിന് മേൽ വിജയത്തിന്റെ സ്റ്റെപ്പുകൾ ഓരോന്നോരായി നിങ്ങളുടെ മുൻപിലിടുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ സംഭവിക്കുകയാണ്.
കർത്താവേ, ഈ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുക. ഇവർ ശാപത്തിന് കീഴിലല്ല, ഇവർ ഇരുളിന്റെ കീഴിലല്ല, ഇവർ ദാരിദ്ര്യത്തിന്റെ കീഴിലല്ല. ഇതിൽ നിന്നെല്ലാം ദൈവം പുറത്തു കൊണ്ടുവരുന്നവരായി സ്തോത്രം ചെയ്യുക. അത്ഭുത സൗഖ്യങ്ങളെ ഞാൻ കൽപ്പിച്ചാക്കുകയാണ്. വലിയ ദൈവിക മാറ്റത്തെ ഞാൻ കൽപ്പിക്കുക. വിദ്യാഭ്യാസത്തോടനുബന്ധിച്ച് ഭയപ്പെട്ടിരിക്കുന്നവരുടെ ജീവിതത്തിന്റെ മേൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ തുറന്നു വരട്ടെ. വിദേശത്ത് നിന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരേണ്ട ഒരു സ്ഥിതിയാണ്. അവൻ ഒരുപാട് ലോൺ എടുത്ത് കടന്നുപോയതാണ്, എല്ലാം പരാജയമായി എന്ന് ചിന്തിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് കണ്ടിരിക്കുന്നവരുടെ മേൽ അത്ഭുത കരം വെളിപ്പെടട്ടെ, സംഭവിക്കട്ടെ. വാതിലുകൾ യേശുവിന്റെ നാമത്തിൽ തുറന്നു വരട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് എല്ലാ ഞായറാഴ്ചകളും നടത്തപ്പെടുന്നുണ്ട്. രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. ആ പാലക്കാട് വെച്ച് നടക്കുന്ന മീറ്റിങ്ങുകളിലേക്ക് പ്രീശന, നിങ്ങൾ വേറെ എവിടെയും പോകുന്നില്ലെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.